മൂക്കിന്റെ പാലത്തിന്റെ വളവ് ഒരു അസുഖമാണോ? ഏകദേശം എൺപത് ശതമാനം ആളുകളിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് മൂക്കിന്റെ പാലത്തിന്റെ വളവ്. പക്ഷേ അതിൽ ഏകദേശം ഒരു പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമേ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. അത് മൂക്കടപ്പാവാം, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന തലവേദനയാവാം, അല്ലെങ്കിൽ മൂക്കിൽ നിന്നും ഏഹ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സൈനസ് ഇൻഫെക്ഷൻ ആവാം, മൂക്കിൽ നിന്നുള്ള ബ്ലഡ് വരവാവാം, ഇങ്ങനെ പലതുമാവാം. അപ്പൊ അതേപോലത്തെ സിംറ്റംസ് ഉള്ള ആളുകളാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കുന്നതായിരിക്കും നന്നാവുക. എൻഡോസ്കോപ്പി ടെസ്റ്റ് വഴി നമുക്ക് ഇതിന്റെ ഒരു അസുഖത്തിന്റെ പ്രശ്നം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും അത് കൂടാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാനും നമുക്ക് എൻഡോസ്കോപ്പി ടെസ്റ്റ് നല്ലതാണ്. എൻഡോസ്കോപ്പി ടെസ്റ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം മൂക്കിന്റെ പാലത്തിന്റെ വളവാണെന്ന് കൺഫേം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് സെപ്റ്റോപ്ലാസ്റ്റി എന്നൊരു ചെറിയ സർജറി വഴി ഈ ഒരു പ്രശ്നം മാറ്റാൻ പറ്റുന്നതായിരിക്കും.